എല്ലാ കൊച്ചു കൂട്ടുകാർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മധുരക്കിഴങ്ങിന്റെ രുചി എന്ന പാഠഭാഗത്തിന്റെ ആശയവും അതുപോലെ അതുമായി ബന്ധപ്പെട്ട പാഠപ്രവർത്തനങ്ങളുമാണ്. ഈ പാഠഭാഗം വായിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങളതാദ്യം കേൾക്കുക. ഭാവതീവ്രമായ ആഖ്യാനം കൊണ്ട് ശ്രദ്ധേയമായ ഒരു അനുഭവക്കുറിപ്പാണ് സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ മധുരക്കിഴങ്ങിന്റെ രുചി എന്ന പാഠഭാഗം. പ്രതിസന്ധികളെ മറികടന്ന് സമൂഹത്തിന് മുന്നിൽ പുതിയ മാതൃകകൾ ആയിത്തീരുന്ന ചെറുതും വലുതുമായ നിരവധി വ്യക്തികൾ നമുക്ക് ചുറ്റിലുമുണ്ട്. അതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് കാസർഗോഡ് ബേഡടുക്കയിലെ രണ്ട് കുരുന്നുകൾ, സുജിത്തും സുനിതയും. അനാഥമാക്കപ്പെട്ട ബാല്യം, അതിലൂടെ അവർ സഞ്ചരിച്ച ദുരിത വഴികൾ, പട്ടിണി അകറ്റുവാൻ അവർ കണ്ടെത്തുന്ന ജീവനോപായങ്ങൾ, അവരുടെ ജീവിത വഴിയിൽ സഹായഹസ്തവുമായി എത്തുന്ന ചെറിയോനേട്ടൻ, ഇവരെല്ലാം അനുഭവക്കുറിപ്പിനെ ജീവസുറ്റതാക്കുന്ന കഥാപാത്രങ്ങളാണ്. ഒരു ഉറുമ്പ് അരിമണി കൊണ്ടുപോകും പോലെ പ്രയാസപ്പെട്ട് അവർ തോട്ടിൽ നിന്ന് കുടം അതിസാഹസികമായി മുക്കിയെടുക്കുന്നതും കിഴങ്ങുവള്ളികൾ നനയ്ക്കുന്നതും നാട്ടുകാർ അമ്പരപ്പോടെ നോക്കി നിന്നു. മധുരക്കിഴങ്ങ് ചാക്കുകൾക്കിടയിൽ രണ്ട് കുഞ്ഞു കിഴങ്ങുകളെ പോലെ സുജിത്തും സുനിതയും. കിഴങ്ങുവള്ളികൾ തളിർക്കുന്നതും പാമ്പിനെ പോലെ തടത്തിൽ നിന്ന് അത് ഇഴഞ്ഞു പോകുന്നതും അതിന്റെ വേരുകൾ വയലറ്റ് ബലൂൺ പോലെ വീർത്ത് പാകമാകുന്നതും ഓർത്തപ്പോൾ സുജിത്തിന് കണ്ണിൽ വെള്ളം നിറഞ്ഞു. ഈ കഥയിലെ ഏറ്റവും ഭാവതീവ്രമായ ഹൃദയസ്പർശിയായ വരികളാണിവ. ജീവിതത്തിലെ പ്രതിസന്ധികൾ അവരെ തളർത്തിയില്ല, അതിൽ വിലപിച്ച് സമയം കളഞ്ഞില്ല. അതിനെ അതിജീവിക്കുവാനാണ് ആ കുരുന്നുകൾ ആത്മാർത്ഥമായി പ്രയത്നിച്ചത്. മറ്റുള്ളവരെ പോലെ ഈ കുട്ടിക്കൃഷിക്കാരുടെ കിഴങ്ങുവള്ളിയും തളിർത്തു. സുജിത്തിൻ്റെയും സുനിതയുടെയും കഠിന പ്രയത്ന പ്രയത്നത്തിൻ്റെ തളിർവള്ളികളാണ് ആ മധുരക്കിഴങ്ങ് വള്ളികൾ. മറ്റുള്ളവരെ പോലെ ഈ കുട്ടി കൃഷിക്കാരുടെ കിഴങ്ങുവള്ളിയും തളിർത്തു. സുജിത്തിൻ്റെയും സുനിതയുടെയും കഠിന പ്രയത്നത്തിൻ്റെ തളിർവള്ളികളാണ് ആ മധുരക്കിഴങ്ങ് വള്ളികൾ. കഠിന പ്രയത്നത്തിലൂടെ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറിയാൽ ജീവിത വിജയം നേടാമെന്നതിൻ്റെ പ്രതീകമാണ് കഥയിലെ മധുരക്കിഴങ്ങ്. ആത്മവിശ്വാസത്തിൻ്റെയും സ്ഥിരോത്സാഹത്തിൻ്റെയും ജീവിത വിജയത്തിൻ്റെയും പ്രതീകമാണ് കഥയിലെ മധുരക്കിഴങ്ങ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. കഥാകാരൻ തൻ്റെ ഒളിമങ്ങാത്ത ഒരു അനുഭവക്കുറിപ്പാണ് നമ്മോട് പങ്കുവയ്ക്കുന്നത്. ബേഡടുക്കയിലുള്ള അമ്മ വീട്ടിലേക്കുള്ള യാത്രയിൽ അവിടെ ആളുകൾ നാട്ടിക്കണ്ടത്തിലേക്ക് ഓടിപ്പോകുന്ന കാഴ്ചയിലൂടെയാണ് കഥാനുഭവം വിവരിക്കുന്നത്. പക്ഷേ ഓടിപ്പോകുന്ന ആളുകളുടെ മുഖത്തൊന്നും ഒരു ദുരന്തം നടന്നതിൻ്റെ സൂചന കഥാകാരൻ കണ്ടില്ല.
അവിടേക്ക് ഓടിയെത്തിയ കഥാകാരൻ കണ്ട കാഴ്ച എന്താണ്? മധുരക്കിഴങ്ങ് മാന്തിക്കൊണ്ടിരിക്കുന്ന കുറേ ആളുകളും കൂട്ടത്തിൽ രണ്ട് കൊച്ചുകുട്ടികളും. അപ്പോഴാണ് നാട്ടിലെ പ്രായം കൂടിയ കൃഷിക്കാരനും കന്നുകാലി ചികിത്സകനുമായ ചെറിയോനേട്ടനോട് കാര്യങ്ങൾ ചോദിച്ചറിയുന്നത്. സുജിത്ത്, സുനിത എന്നീ രണ്ട് അനാഥ ബാല്യങ്ങളുടെ സങ്കടകരമായ ജീവിതകഥ ചെറിയനോട്ടൻ കഥാകാരനോട് പങ്കുവയ്ക്കുന്നു. ഈ കുട്ടികളുടെ അമ്മയായ നാരായണിയെക്കുറിച്ചും അവർ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് കുടുംബം പുലർത്തുന്നതിൻ്റെയും കഥകൾ. രണ്ട് പെൺമക്കളുടെയും വിവാഹശേഷം നാരായണി വേറെ വിവാഹം കഴിക്കുന്നു. എന്നാൽ ദൗർഭാഗ്യവശാൽ നാരായണി മരിക്കുന്നു. അങ്ങനെ നാരായണിയുടെ രണ്ടാമത്തെ വിവാഹത്തിലെ കുട്ടികളാണ് ഈ കുരുന്നുകൾ, സുജിത്തും സുനിതയും. പേരക്കുട്ടികളായ ഇവരെ ചോയിച്ചി കുറച്ചു കാലം കഷ്ടപ്പെട്ട് നോക്കി പരിപാലിച്ചു. എങ്കിലും കാലം അവരെ വീണ്ടും അനാഥരാക്കി. ചോയിച്ചിയും മരിച്ചു. ചോയിച്ചിയുടെ മരണവും ആ കുരുന്നു മനസ്സുകളെ മരവിപ്പിച്ചു. എങ്കിലും സുജിത്ത് തൻ്റെ സഹോദരിയായ സുനിതയ്ക്ക് താങ്ങും തണലുമായി മാറി. ആ കുട്ടികൾ അനാഥത്വത്തെ അതിജീവിക്കുന്നത് ഗ്രാമം കോരിത്തരിപ്പോടെ കണ്ടു. ഞങ്ങൾക്ക് തിന്നാനൊന്നുമില്ല, നിങ്ങളെ കണ്ടത്തിൽ ഞാൻ കുറച്ച് കേങ്ങ് നട്ടോട്ടെ എന്ന സുജിത്തിൻ്റെ ചോദ്യം ചെറിയോനേട്ടനിൽ ഉണർത്തിയ സങ്കടം, കൂടാതെ ഒരു കൈക്കോട്ട് എനിക്ക് പൊന്തിക്കാൻ പറ്റും എന്ന ആത്മവിശ്വാസത്തോടെയുള്ള സുജിത്തിൻ്റെ പറച്ചിൽ, ഇതെല്ലാം കൊണ്ട് ചെറിയോനേട്ടൻ ഒരു കണ്ടം അവന് സ്വന്തമായി കൊടുത്തു. മറ്റുള്ളവർ ഉപേക്ഷിച്ച കിഴങ്ങുവള്ളികൾ മുറിച്ചെടുത്ത് ചാലുകീറി നട്ടു നനച്ചു. അങ്ങനെ ആ കുട്ടി കർഷ കൃഷിക്കാരുടെ കിഴങ്ങുവള്ളിയും തളിർത്തു. മാസങ്ങൾ കഴിഞ്ഞു. വയലിൽ നിറയെ കിഴങ്ങുവള്ളികളുടെ വയലറ്റ് നിറം പരന്നു. പക്ഷേ പെട്ടെന്നൊരു ദിവസം കിഴങ്ങുവള്ളികളിൽ മഞ്ഞ നിറം വ്യാപിച്ചു. ചെടികൾ കരിഞ്ഞു തുടങ്ങി. ഇത്രയും നാളത്തെ അധ്വാനം വെറുതെയായി. കൃഷിക്കാർ മധുരക്കിഴങ്ങ് വള്ളികളും വയലുകളും എല്ലാം ഉപേക്ഷിച്ചു പോയി. എന്നാൽ സുജിത്തിനും സുനിതയ്ക്കും വിശപ്പിനപ്പുറം മറ്റൊന്നും ആലോചിക്കാനുണ്ടായിരുന്നില്ല. എല്ലാവരും പോയപ്പോൾ സുനിതയും സുജിത്തും വയലിലേക്കിറങ്ങി. തൂമ്പ കൊണ്ട് മണ്ണു നീക്കിയപ്പോൾ കൂറ്റൻ കിഴങ്ങുകൾ. ഇതറിഞ്ഞ നാട്ടുകാർ അവരുടെ വിളവെടുപ്പിൽ ചേർന്നു. കിഴങ്ങ് നിറയ്ക്കാൻ ചാക്കുകൾ അന്വേഷിച്ചു പോകുന്ന ആളുകളുടെ ഓട്ടമാണ് കഥാകാരൻ കണ്ട കാഴ്ച. നമ്മൾ ആദ്യം കഥയിൽ കാണുന്ന ആ ഭാഗം. അങ്ങനെ കഥാകാരൻ അവിടെ എത്തുന്നു. കുട്ടികളുടെ ആത്മവിശ്വാസത്തിൽ നിന്ന് വെള്ളവും വളവും വലിച്ചെടുത്ത ആ കിഴങ്ങുകളിലൊന്ന് കഴിച്ച് ഒരു ജന്മം മുഴുവൻ മധുരിച്ചുകൊണ്ട് കഥാകാരൻ തിരിഞ്ഞു നടന്നു.
പഠന പ്രവർത്തനത്തിലെ ആദ്യ ചോദ്യം ഇതാണ്. ചെറിയോനേട്ടൻ ചിരിച്ചു. ഒരു കൈക്കോട്ട് പൊന്തിക്കാൻ കഴിയാത്ത നീയോ? എനിക്ക് പൊന്തിക്കാൻ പറ്റും. അവൻ അവിടെ ഇരുന്ന കൈക്കോട്ടെടുത്ത് പൊക്കിക്കാണിച്ചു. ചെറിയോനേട്ടന് സങ്കടം വന്നു. ആ കണ്ടം നീ എടുത്തോടാ. ചെറിയോനേട്ടൻ ഈ രചനയിലെ ശക്തമായൊരു സാന്നിധ്യമായി തീരുന്നതെങ്ങനെ? കഥാസന്ദർഭങ്ങൾ വിശകലനം ചെയ്യുക. അതാണ് ചോദ്യം. ഉത്തരം എങ്ങനെയാണ് എഴുതേണ്ടത്? ആരാണ് ചെറിയോനേട്ടൻ? ചെറിയോനേട്ടൻ നാട്ടിലെ പ്രായം കൂടിയൊരു കർഷകനാണ്, കന്നുകാലി ചികിത്സകനാണ്. അത് മാത്രമല്ല, മറ്റുള്ളവരോട് വളരെ കരുണയുള്ളവനും സഹജീവി സ്നേഹമുള്ളവനുമാണ് ചെറിയോനേട്ടൻ. അനാഥരായ സുജിത്തിനും സുനിതയ്ക്കും സഹായഹസ്തമേകുന്നത്, അവരോട് സഹതാപം തോന്നുന്നത്, അവർക്ക് ഒരു കണ്ടം മധുരക്കിഴങ്ങ് നടാൻ കൊടുക്കുന്നത് എല്ലാം ചെറിയോനേട്ടനാണ്. അത് അയാളുടെ സഹജീവി സ്നേഹമാണ് കാണിക്കുന്നത്. ഒരു സമൂഹത്തിലെ ഒരു ജീവി, സാമൂഹ്യ ജീവി എന്ന നിലയിൽ സഹജീവികളോട് കാണിക്കുന്ന സ്നേഹമെന്നത് മനുഷ്യത്വത്തിൻ്റെ പ്രതീകമാണ്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ കഥയിലെ ചെറിയോനേട്ടൻ. ചെറിയ കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് ആത്മവിശ്വാസവും ധൈര്യവും പകർന്നു കൊടുക്കുന്ന രീതിയിൽ അയാൾ പെരുമാറി അവർക്ക് ആവശ്യമായിട്ടുള്ള അവർ ചോദിച്ചതായ ഒരു കണ്ടം അവർക്ക് കൊടുത്തു എന്നുള്ളതാണ് അയാളുടെ മനസ്സിലെ നന്മ. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഒരു ഉറുമ്പ് അരിമണി കൊണ്ടുപോകും പോലെ പ്രയാസപ്പെട്ട് അവർ തോട്ടിൽ നിന്ന് കുടം അതിസാഹസികമായി മുക്കിയെടുക്കുന്നതും കിഴങ്ങുവള്ളികൾ നനയ്ക്കുന്നതും നാട്ടുകാർ അമ്പരപ്പോടെ നോക്കി. മധുരക്കിഴങ്ങ് ചാക്കുകൾക്കിടയിൽ രണ്ട് കുഞ്ഞു കിഴങ്ങുകളെ പോലെ സുജിത്തും സുനിതയും. ഇത്തരം പ്രയോഗങ്ങളാണ് ഈ അനുഭവക്കുറിപ്പിനെ ഭാവാത്മകമാക്കുന്നത്. പാഠഭാഗത്തു നിന്ന് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. അവർക്ക് സ്വന്തമായി കിട്ടിയ ആ കണ്ടത്തിൽ അവർ നട്ട് നനച്ച് വളർത്തുന്ന മധുരക്കിഴങ്ങ് വള്ളികൾ. ഒരു ഉറുമ്പ് എങ്ങനെയാണോ ഒരു അരിമണി വളരെ സാഹസികമായി കൊണ്ടുപോകുന്നത്, അതേപോലെ ഒരു കുടത്തിൽ അവർ വെള്ളമെടുക്കുന്നത്, അവർ എടുക്കുന്ന കാഴ്ച വളരെ ഭാവാത്മകമായിട്ടാണ് കഥാകാരൻ വർണ്ണിച്ചിരിക്കുന്നത്. കൂടാതെ കിഴങ്ങുവള്ളികൾ തളിർക്കുന്നതും പാമ്പിനെ പോലെ തടത്തിൽ നിന്ന് അത് ഇഴഞ്ഞു പോകുന്നതും അതിൻ്റെ വേരുകൾ വയലറ്റ് ബലൂൺ പോലെ വീർത്ത് പാകമാകുന്നതും ഓർത്തപ്പോൾ സുജിത്തിന് കണ്ണിൽ വെള്ളം നിറഞ്ഞു. കൂടാതെ മനോഹരമാക്കുന്ന വേറൊരു പദപ്രയോഗം ഉള്ളതുപോലെ മധുരക്കിഴങ്ങ് ചാക്കുകൾക്കിടയിൽ രണ്ട് കുഞ്ഞു കിഴങ്ങുകളെ പോലെ സുജിത്തും സുനിതയും. ഇത്തരം പ്രയോഗവിശേഷങ്ങൾ കഥാകാരൻ്റെ ഭാവനാത്മകമായ പ്രയോഗവിശേഷങ്ങൾ എടുത്തു കാണിക്കുന്ന വരികളാണ്. അവരുടെ ആത്മവിശ്വാസത്തിൽ നിന്ന് വെള്ളവും വളവും വലിച്ചെടുത്ത് വളർന്ന ആ കിഴങ്ങുകളിൽ ഒരെണ്ണം കടിച്ച് ഒരു ജന്മം മുഴുവൻ മധുരിച്ചുകൊണ്ട് ഞാൻ തിരിഞ്ഞു നടന്നു. അനുഭവക്കുറിപ്പിൽ മധുരക്കിഴങ്ങൊരു പ്രധാന പ്രതീകമാകുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിക്കുക. ജീവിത പ്രതിസന്ധികളിൽ തളരാതെ, അതിൽ വിലപിച്ച സമയം കളയാതെ അതിനെ അതിജീവിക്കുന്ന ആ കുരുന്നുകളുടെ ആത്മാർത്ഥ പ്രവർത്തനമാണ്, അധ്വാനമാണ് ഇവിടെ മധുരക്കിഴങ്ങിൻ്റെ മാധുര്യമായിട്ട് അനുഭവപ്പെടുന്നത്. അധ്വാനത്തിൻ്റെ മഹത്വത്തിലൂടെ പ്രതീക്ഷയോടെ പ്രവർത്തിച്ചതുകൊണ്ട് ആത്മാർത്ഥമായി അവർ അവർ ചെയ്യുന്ന ജോലിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയതിനാൽ അവർക്ക് കൂറ്റൻ കിഴങ്ങുകളാണ് കിട്ടിയത്. അവരുടെ ആത്മാർത്ഥമായ പ്രയത്നത്തിൻ്റെ, ആത്മവിശ്വാസത്തോടെയുള്ള പ്രയത്നത്തിൻ്റെ, ആ കുരുന്നുകളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്. അതുകൊണ്ട് ഈ മധുരക്കിഴങ്ങ് ജീവിതത്തിൽ ഒരു വിജയത്തിൻ്റെ മധുര പ്രതീകമാണ്. അടുത്ത ചോദ്യം ഇതാണ്. പ്രതിസന്ധികൾ മറികടന്ന് സമൂഹത്തിന് മുന്നിൽ പുതിയ മാതൃക സൃഷ്ടിച്ച ധാരാളം വ്യക്തികൾ നമുക്ക് ചുറ്റിലുമുണ്ടല്ലോ. ജീവിത വിജയം നേടിയ അത്തരം വ്യക്തികളെ പരിചയപ്പെടുത്തുന്നതിനായി അവരുടെ വിജയഗാഥകൾ സമാഹരിച്ച് പതിപ്പ് തയ്യാറാക്കുക. നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു പാഠഭാഗമാണ്. ഏതാണ്? Charlie Chaplin. ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് ചാർലി ചാപ്ലിൻ്റെ കഥ. അടുത്തത് നമുക്ക് വളരെ ചിരപരിചിതനായ സിനിമ പ്രവർത്തകൻ, അഭിനേതാവ് ഇന്നസെൻ്റ്, അദ്ദേഹത്തിൻ്റെ ജീവിതം. അങ്ങനെ അങ്ങനെ ഒട്ടനേകം പേർ അവരുടെ ജീവചരിത്രങ്ങൾ, അവരാരായിരുന്നു, എന്തൊക്കെയായിരുന്നു അവരുടെ ജീവിതത്തിലെ മാറ്റിമറിച്ച സംഭവ വികാസങ്ങൾ എന്തൊക്കെയായിരുന്നു, എന്തിനെല്ലാമാണ് അവർ തരണം ചെയ്തത്, അത് നിങ്ങൾ സ്വയം കണ്ടെത്തുക. അതാണ് നിങ്ങളുടെ മിടുക്ക്. ഇന്ന് അറിവിൻ്റെ ലോകം നമ്മുടെ വിരൽത്തുമ്പിലാണ്. കുട്ടികളായ നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താനുള്ളൊരു പ്രവണതയാണ് ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ സ്വയം കണ്ടെത്തുക എന്നത്. അടുത്ത ചോദ്യം ഒരു വ്യാകരണ സംബന്ധമായ ചോദ്യമാണ്. ആ ദേഹം അദ്ദേഹം, വളരെ ഏറെ വളരെയേറെ, പകുത്ത് എടുത്തു പകുത്തെടുത്തു. പദങ്ങൾ ചേർത്ത് എഴുതിയപ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിച്ചത്? പദച്ചേർച്ചകളുടെ കൂടുതൽ ഉദാഹരണങ്ങൾ പാഠഭാഗത്തുനിന്ന് കണ്ടെത്തി വിശകലനം ചെയ്യുക. ഇത് സന്ധിയാണ്. മലയാളത്തിൽ സന്ധി നാല് വിധം: ലോപസന്ധി, ദ്വിത്വസന്ധി, ആഗമസന്ധി, ആദേശസന്ധി. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇല്ലാതെയാകുന്നത് ലോപസന്ധിയാണ്. ഇതിൽ പറയുന്ന പകുത്ത് എടുത്തു, പകുത്തെടുത്തു, അത് ലോപസന്ധിയാണ്.
കണ്ടു ഇല്ല കണ്ടില്ല, അത് ലോപസന്ധിക്ക് ഉദാഹരണമാണ്. പോയി ഇരുന്നു പോയിരുന്നു, അത് ലോപസന്ധിക്ക് ഉദാഹരണമാണ്. അടുത്തത് ദ്വിത്വസന്ധിയാണ്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നത് ദ്വിത്വസന്ധി. പട കുതിര പടക്കുതിര, കകാരം ഇരട്ടിച്ചു. നീലത്താമര നീല താമര നീലത്താമര, തകാരം ഇരട്ടിച്ചു. അടുത്ത സന്ധി ആഗമസന്ധിയാണ്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതുതായി ഒരു വർണ്ണം വന്നു ചേരുന്നത്, ആഗമിക്കുന്നത് ആഗമസന്ധി. തിരു ഓണം തിരുവോണം, വകാരം ആഗമിച്ചു. വളരെ അധികം വളരെയധികം, യകാരം ആഗമിച്ചു. ആഗമസന്ധിയിലെ രണ്ടക്ഷരങ്ങളാണ് വരുന്നത്. യ വ എന്നീ അക്ഷരങ്ങളാണ് ആഗമിക്കുന്നത്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി അതിൻ്റെ സ്ഥാനത്ത് മറ്റൊരു വർണ്ണം വരുന്നതാണ് ആദേശസന്ധി. ഉദാഹരണം, വിശ്വാസം ആയില്ല വിശ്വാസമായില്ല. അവിടെ അനുസ്വാരത്തിന് പകരം മാ ആദേശമായി വന്നു, അത് ആദേശസന്ധി. കൺ നീർ കണ്ണീർ, അവിടെയും ആദേശസന്ധിയാണ്. വിൺ തലം വിണ്ടലം. ചെം താമര ചെന്താമര, ഇതെല്ലാം ആദേശസന്ധിക്ക് ഉദാഹരണങ്ങളാണ്. പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, പാഠഭാഗം വായിക്കുന്ന വീഡിയോ നിങ്ങൾ കേൾക്കുക, ആശയം നന്നായി മനസ്സിലാക്കുക. പിന്നെ ഏത് ചോദ്യത്തിന് ഉത്തരവും നിങ്ങൾക്ക് സ്വന്തമാണ്, പേടിക്കേണ്ടതേയില്ല.